എനിക്ക് എൻ്റെ കുഞ്ഞിനെ നമ്മുടെ കിച്ചണിലെ ടവയിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാനുള്ള ആ ഒരു ടെൻഡൻസിയാണ് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ തമ്പ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് അങ്ങ് സംസാരിക്കാൻ ഞാൻ അത്ര വലിയ ആളൊന്നല്ല, എങ്കിലും എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ തന്നെയായിരിക്കും. ഇത് യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും അമ്മയാകാൻ പോകുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി അറിഞ്ഞു വെക്കുന്നത് എന്തുകൊണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പ്രസവം കഴിഞ്ഞ് നിൽക്കുന്ന സ്ത്രീകളിൽ ഒരുപാട് മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാക്കാറുണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യം വരിക, നമുക്ക് കുഞ്ഞിനെ എന്താ പറയുക വേണ്ടത്ര കെയർ കൊടുക്കാൻ പറ്റാതിരിക്കുക, അതായത് കുഞ്ഞിനോട് പെട്ടെന്ന് ദേഷ്യം, അതിന് തൊട്ടടുത്ത നിമിഷത്തിൽ തന്നെ നമുക്ക് കുഞ്ഞിനോട് ഭയങ്കര വാത്സല്യം തോന്നുക, പെട്ടെന്ന് പെട്ടെന്ന് ദേഷ്യം വരിക, ചുറ്റുമുള്ളവരോട് ചുറ്റുമുള്ളവരോട് നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, പിന്നെ എന്താ പറയുക വെറുതെ ഇരുന്ന് കരയാനൊക്കെ തോന്നുക. ഇതൊക്കെ ചിലരിൽ മൈൽഡായിട്ടും അതുപോലെ തന്നെ വളരെ സിവിയർ ആയിട്ടും അതിൻ്റെ എക്സ്ട്രീം ലെവലെത്തിയിട്ട് സൈക്കോസിസ് വരെ എത്തുന്ന അവസ്ഥയുണ്ട്. വളരെ ഭ്രാന്തമായിട്ട് വരെ കടന്നു പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അതിനാണ് നമ്മൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെ എനിക്ക് ഫുള്ളായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ അനുഭവിച്ചു എന്നല്ല, ഇതിൻ്റെ ഒരു ചെറിയ ഇതിലൂടെ ഞാനും കടന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്താണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ ഈ പറയുന്ന ഞാനും എനിക്കും അറിയത്തുണ്ടായിരുന്നില്ല കേട്ടോ. ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് കേട്ടതല്ലാതെ അതിനെക്കുറിച്ച് വലിയ ധാരണയോ അത് ഞാനിപ്പം കടന്നു പോകുന്നത് ഈ ഒരു അവസ്ഥയിൽ കൂടിയാണ് എന്നുള്ളതൊന്നും ആ ഒരു സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കുറേ വീഡിയോസ് അങ്ങനെയൊക്കെ കാണുമ്പോഴാണ് ഇത് ഇത്രയും ഭയാനകമായൊരു അവസ്ഥയാണ് അങ്ങനെയൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടായത് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. പ്രസവം കഴിഞ്ഞു നിൽക്കുന്ന സ്ത്രീകളിൽ തന്നെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്ത്രീകളും ഈ ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അപ്പം അതിന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രസവം കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ചയൊക്കെയാണ് നമുക്ക് ഈ ഒരു ഇത്തരത്തിലുള്ള മൂഡ് സ്വിങ്സ് അങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ അത് കോമൺ ആണ് കേട്ടോ. അതിപ്പം വലിയ കാര്യമാക്കേണ്ട പ്രശ്നമല്ല. അതൊരു രണ്ടാഴ്ച കഴിയുന്നതോടെ പതിയെ മാറി പോകുന്ന ആ ഒരു ഇതിൽ അതത്ര ഭയങ്കരമായിട്ട് നമ്മൾ പേടിക്കേണ്ട ഒരു കണ്ടീഷനല്ല കേട്ടോ. നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുള്ള റീസൺ നമ്മുടെ ഹോർമോൺ ലെവൽസിലുള്ള വ്യതിയാനമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇത്തരം അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരുന്നത്. അല്ല, നമുക്ക് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ചില സ്ത്രീകളിൽ ഈ ഒരു അവസ്ഥ തന്നെയാണ് മുൻപോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതിനേക്കാളും സിവിയർ ആയിട്ടാണ് നമ്മുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ കുറച്ചൊന്ന് ഭയപ്പെടേണ്ടതുണ്ട്. കാരണം അതിന് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അതായത് നമ്മുടെ നമ്മൾ ചിലപ്പോൾ എങ്കിലും ചില ആൾക്കാർക്ക് കേട്ടിട്ടുണ്ടാവും കുഞ്ഞുങ്ങളെ അപായപ്പെടുത്തി, കൊച്ചു കുഞ്ഞുങ്ങളെ എന്താ പറയുക, ഈ postpartum depression കാരണം അതിൻ്റെ അമ്മ കൊന്നു കളഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ് ഈ പൊടിക്കുഞ്ഞുങ്ങളോട് നമുക്കൊന്ന് ദേഷ്യപ്പെടാൻ പോലും തോന്നാറില്ലല്ലോ, അപ്പോൾ ആ ആ ഒരു നിലക്കുന്ന് എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നത്, എന്തൊരു ദുഷ്ടത്യ, അങ്ങനെയൊക്കെ നമ്മൾ മൈൻഡ് കൊണ്ട് ആ വാർത്ത കേൾക്കുന്ന സമയത്ത് ചിന്തിച്ചിട്ടുണ്ടാവും. അതൊന്നും അറിഞ്ഞ അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല കേട്ടോ. ദയവായി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയുന്നത്. അതൊക്കെ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് നമ്മൾ ചെയ്തു പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് കൃത്യമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മോചനപ്പെടാൻ പറ്റുമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഈ മുൻപ് പറഞ്ഞ ഈ അവസ്ഥകളിൽ ഏതൊക്കെയാണ് എനിക്ക് അനുഭവിക്കേണ്ടി വന്നതെന്നാണ് ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതായത് മുൻപ് ഈ postpartum depression എന്നുള്ളത് ഞാൻ കേട്ടിട്ടുണ്ട് എന്നല്ലാണ്ട് അതിൻ്റെ സിംറ്റംസോ കാര്യങ്ങളോ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ധാരണകളോ ഒന്നും തന്നെ എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ. പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷവും വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അതിനെക്കുറിച്ച് അധികം പഠിക്കാനോ ഒന്നും നമ്മൾ പോകുന്നില്ല. ഇത്തരം കാര്യങ്ങൾ നമുക്ക് അറിയാത്ത കാര്യമാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ബോധേഡായിരിക്കത്തില്ലല്ലോ. അപ്പം എനിക്ക് ഫസ്റ്റായിട്ട് അനുഭവപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന്, അതായത് ബേബി ജനിച്ചു കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വരുമല്ലോ, എനിക്ക് സിസേറിനായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല പ്രഗ്നൻസിയിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഫുൾ ബെഡ് റെസ്റ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്റ്റോറിയൊക്കെ ഞാൻ മുൻപേ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ കമൻറ്റ് ബോക്സ് കൊടുക്കാം. എനിക്ക് പ്ലാസിൻ്റെ പ്രീവി ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കംപ്ലീറ്റ് ഒരു നാലാം മാസം മുതൽ നയൻത്ത് മന്ത് വരെ ഞാൻ ഫുൾ ബെഡ് റെസ്റ്റ് എടുത്തിട്ടാണ് എൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയത്. എനിക്കിതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല. നമ്മളെപ്പോഴും അത് എന്താ അങ്ങനെ ഒരു വീട് നമ്മൾ കേട്ടു, അത് നമ്മളവിടെ വിട്ടു, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എനിക്കിത് ഫസ്റ്റ് അനുഭവപ്പെട്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ, ഞാൻ കുഞ്ഞിനെ വീട്ടിലേക്ക് വരുമല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് ഭയങ്കരമായിട്ടൊരു ദേഷ്യവും സങ്കടവും അങ്ങനെയൊക്കെ എന്തൊക്കെയൊരു അവസ്ഥ, അത് പറയാൻ പറ്റാത്തൊരു അവസ്ഥയാണ് കേട്ടോ. പെട്ടെന്ന് അത് അടുത്ത സെക്കൻഡിൽ തന്നെ മാറി കൂളായി, കുഞ്ഞിനോട് ഭയങ്കര കെയറിങ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് പറയാം. അതായത് മൂന്നാമത്തെ ദിവസം വന്നപ്പോഴേക്കും വീട് മാറിയതിൻ്റെതാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഇവൻ നന്നായിട്ട് വാശിയായിരുന്നു കേട്ടോ. കാരണം അതായത് നമ്മളിങ്ങനെ കുഞ്ഞിനെ കിടത്തി ഉറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അവിടെ നിന്ന് എണീക്കുമ്പോൾ തന്നെ കുഞ്ഞ് ഉണരുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ഉറങ്ങാൻ ബെഡിൽ കിടത്തിയാൽ കിടക്കാത്ത ആ ഒരു ഇതേനു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. എനിക്ക് എന്തോ ഇവൻ്റെ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ന് കരുതി എനിക്ക് എൻ്റെ കുഞ്ഞിനോട് സ്നേഹമില്ല എന്നല്ല കേട്ടോ, എനിക്ക് നല്ലപോലെ വിഷമമുണ്ട്. ഞാൻ എന്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്, ഇതൊരു കുഞ്ഞ് ബേബിയല്ലേ, ഇതിനെ ഇവിടെ എങ്ങനെയാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പെരുമാറാൻ വേണ്ടി പറ്റുന്നതെന്നുള്ള ഞാൻ ഭയങ്കരമായിട്ട് ഷൗട്ടൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയം തന്നെ എന്നോട് അമ്മ പറയുന്നുണ്ട്, നിനക്ക് എന്താണ് ഇങ്ങനെ കുഞ്ഞു കുട്ടിയല്ലേ, എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറാവോ എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ എന്നെ എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അധികവും രാത്രിയിലാണ് ഈ ഒരു അവസ്ഥ, എനിക്ക് ഈ ഒരു സംഭവം അധികമായിട്ടുണ്ടാവുന്നത്, ഭയങ്കര ദേഷ്യ കാര്യങ്ങളൊക്കെ വരുന്നത്. കാരണം ആ ഒരു സമയത്ത് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് കൊച്ചിൻ്റെ കൂടെ തന്നെ നേരം വെളുക്ക് വരെ ഇരിക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പോരാത്തതിന് നമ്മൾ രണ്ട് മണിക്കൂർ കൂടുമ്പം ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എണീക്കണമല്ലോ. അതൊന്നും എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. എനിക്ക് ഇങ്ങനെ ഉറക്കമില്ലാത്ത അതായിരുന്നു എൻ്റെ മെയിൻ പ്രശ്നമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ ഒരു സമയത്തൊക്കെ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇങ്ങനൊരവസ്ഥ ഉണ്ടായെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ ഒക്കെ അതിൻ്റെ എക്സ്ട്രീം ലെവലിലൂടെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ നമ്മൾ എന്താ പറയുക, കുഞ്ഞിനോട് ഭയങ്കരമായിട്ടൊരു സ്നേഹവും നമുക്ക് എന്താ പറയുക ഭയങ്കര ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് നമ്മൾ നമുക്കത് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും ആ ഒരു കുഞ്ഞ് നമ്മുടെ ലൈഫിലോട്ട് വരുമ്പോൾ കേട്ടോ. അപ്പം അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഞാനിങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, എടാ നിങ്ങൾക്ക് ഇങ്ങനത്തെ അവസ്ഥയുണ്ട്, ആ സമയത്ത് ഡെലിവറി കഴിഞ്ഞ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെയുള്ള അവസ്ഥയുണ്ടോ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ അപ്പുറം ഇപ്പുറം ചാറ്റൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ഞാനൊന്ന് കൂളായി. അപ്പോൾ ഞാൻ ഇവരോടൊക്കെ ഇത് ഷെയർ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കര ഇതിനെക്കുറിച്ച് ആലോചിച്ച് മെൻ്റലി ഫുൾ ഡൗൺ ആയിരുന്നു. കാരണം ഞാൻ വിചാരിച്ചത് എനിക്ക് വലിയ ഭ്രാന്തോ മറ്റോ അങ്ങനെ എന്തോ ആണെന്നാണ്. കാരണം ഇതൊന്നും നമ്മൾ മുൻപ് കേട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഞാൻ കരുതി എനിക്ക് ഇങ്ങനെയുള്ള ചെറിയ പിഞ്ചു കുഞ്ഞിനോടൊക്കെ ഇത്തരം മനോഭാവം ഉണ്ടെങ്കിൽ എനിക്ക് എന്തോ അസുഖമുണ്ട്, അങ്ങനെയൊക്കെയാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് വീഡിയോസ് കാര്യങ്ങൾ നോക്കാൻ തുടങ്ങി. പിന്നെ ഇതുപോലെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തു. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് ഇതുപോലുള്ള അവസ്ഥയൊക്കെ നമുക്കുണ്ട്. അപ്പോഴാണൊന്ന് കൂളായതും ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത് കേട്ടോ. പിന്നെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കേസിൽ നമുക്ക് കുഞ്ഞിനോട് കുഞ്ഞ് കരയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. എന്താ പറയുക, നമുക്കിങ്ങനെ ആ ഒരു തരത്തിലുള്ള ദേഷ്യമാണ്, ഭയങ്കരമായിട്ട് ദേഷ്യം. അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. നന്നായിട്ട് എനിക്ക് ദേഷ്യം. അല്ലെങ്കിൽ നമുക്ക് ഈ പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് നിൽക്കുമ്പം എല്ലാത്തിൻ്റെയും അതായത് മൂഡ് സ്വിങ്സ് ഒക്കെ നല്ല എക്സ്ട്രീം ലെവലിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോൾ നമുക്ക് കുറേ കൂടെ അധികമായിരിക്കുമല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുഞ്ഞിനോട് ഭയങ്കരമായിട്ട് കരയുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുക. അതിൻ്റെ തൊട്ടടുത്ത സെക്കൻഡ് തന്നെ ഞാൻ എന്താണ് ഈ കാണിക്കുന്നത്, എനിക്ക് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ടാണ് പറ്റാത്തത്, അങ്ങനെയൊക്കെ ചിന്തിച്ച് ഭയങ്കര ഡെസ്പായിട്ടിരിക്കുന്ന ഒരവസ്ഥ. ആ സമയങ്ങളിൽ എന്നോട് ആരെങ്കിലും മിണ്ടാൻ വന്നു കഴിഞ്ഞാൽ അവരോട് എനിക്ക് ഭയങ്കര ദേഷ്യം, ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് എനിക്കെപ്പോഴാണ് മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഫുള്ളായിട്ട് മാറിയെന്ന് ചോദിച്ചാൽ ഇല്ല, കുറച്ച് കുറച്ച് സമയം എടുത്തിട്ടാണ് കേട്ടോ എനിക്കിത് മാറിയത്. അപ്പോൾ ഇതൊക്കെ ഒരു എയ്റ്റി പെർസെൻറ്റേജ് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഒരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറേ പേരോട് ഇത് അന്വേഷിച്ചിട്ടും ഉണ്ടായിരുന്നു, പിന്നെ വീഡിയോസിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ കുഴപ്പമില്ല, ഇത് നമ്മൾ പെട്ടെന്നൊരു ഇതിലേക്ക് നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് വരുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഇങ്ങനെയുള്ള അവസ്ഥകളിലൂടെ കടന്നു അമ്മ പോകുന്ന അമ്മമാർ ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ.
ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനേക്കാളും സിവിയർ ആയിട്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞിനെ നമുക്ക് ഉപദ്രവിക്കാൻ തോന്നുക, അല്ലെങ്കിൽ സ്വയം സൂയിസൈഡ് ചെയ്യാൻ വേണ്ടി തോന്നുക, അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യം കേട്ടോ. വേറൊരു കാര്യമുണ്ട്, അതെനിക്ക് ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ. ഇവൻ ഒരു ദിവസം ഇതുപോലെ രാത്രി തന്നെ ഭയങ്കര വഴക്ക്, നമ്മൾ ഉറക്കി കിടത്തും, നമ്മളെന്നിട്ട് ബെഡിലേക്ക് കിടത്താൻ പോകുമ്പോൾ എണീക്കുക. ഇതുപോലെ എനിക്ക് രാത്രി ഒരു പതിനൊന്ന് മണി ആ ഒരു സമയത്ത് തുടങ്ങി രാവിലെ നാല് മണി വരെ ആൾ ഇത് തന്നെ പരിപാടിയാണ്. ഫുൾ ടൈം എൻ്റെ കയ്യിലായിരിക്കുന്നത് കേട്ടോ ബേബി. അതിനിടയ്ക്ക് ഫീഡ് ചെയ്യുക, കയ്യിൽ തന്നെ ഉറങ്ങുക. അപ്പോൾ എനിക്ക് ഉറക്കില്ലാത്തൊരു ദിവസം അന്ന് ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ വെച്ച് എൻ്റെ കൺട്രോൾ വിട്ടു പോയി ഒരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് ഭയങ്കര കരച്ചിൽ, എന്തൊക്കെയോ ഒരു ഫീലിങ്, എന്താണെന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ദിവസം എനിക്ക് ഫസ്റ്റ് ഞാൻ എൻ്റെ ബേബിയെ ഒന്ന് കയ്യിൽ ചെറുതായിട്ടൊന്ന് ഒന്ന് അമർത്തി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയ കുട്ടിയല്ല, അവരെ സ്കിന്നിന് അത്രയല്ലേ വേണ്ടു, അവർക്ക് കാര്യമായിട്ട് പോറലൊന്നും ഏറ്റില്ല, എങ്കിലും ഒരു ചെറിയൊരു പിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഇപ്പോഴും അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് തൊട്ടടുത്ത നിമിഷം തന്നെ നമ്മളെന്താണ് ഇങ്ങനെ എന്ന് ഓർത്തിട്ട് ഭയങ്കരമായിട്ട് ദുഃഖിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ട് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അതല്ല, നമുക്കിതുപോലെ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഞാനിത് കുറേ പേരോട് സംസാരിച്ചപ്പം അവർ തന്നെ പറഞ്ഞത് നമുക്ക് ഇപ്പോഴാണ് ഇങ്ങനൊരവസ്ഥ നമ്മൾ അനുഭവിച്ചപ്പോൾ ആണ്, അതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനൊരവസ്ഥയുണ്ട് എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് കുറേ പേരുടെ ഭാഗത്തുനിന്ന് അറിയാൻ വേണ്ടി പറ്റി. അതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ ഞാനും. ഇതിൽ നിന്നൊക്കെ എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മളൊക്കെ ഡെലിവറിയൊക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് കുറേ ആൾ കുറേ ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. അതിൽ ഒരെണ്ണം പറയുകയാണെങ്കിൽ നമ്മൾ ഇടുന്ന ഡ്രസ്സിനെ കുറിച്ച് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെയൊക്കെ. അതായത് നമ്മളൊക്കെ പണ്ട് കാലത്തൊക്കെ ഡെലിവറി ചെയ്തിരുന്ന സ്ത്രീകൾ വെള്ളയും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് നടന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഫീഡിങ് കുർത്തീസൊക്കെ അവൈലബിൾ ആണല്ലോ, അതാണ് നമുക്കൊന്നുകൂടെ കംഫർട്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഉപദേശങ്ങൾ, കുഞ്ഞിനെ എങ്ങനെ എടുക്കണം, അതൊക്കെ നമുക്ക് ഓൾറെഡി അത് നല്ല കാര്യം തന്നെയാണ് പറഞ്ഞു തരുന്നത്, കുഞ്ഞിനെ എങ്ങനെയൊക്കെ എടുക്കണം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതിനൊക്കെ പുറമെ നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളിൽ കൂടെ മറ്റുള്ളവർ ഷെയർ ചെയ്ത് തരണം എന്നുള്ളത് ഞാൻ എല്ലാവരോടും ഒന്ന് അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. കാരണം ഇതുപോലുള്ള അവസ്ഥയിലൊക്കെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായും മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കുക. ചിലപ്പോൾ ഇതുപോലുള്ള അവസ്ഥ നിങ്ങൾക്കും വരാമെന്നുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒന്നും തന്നെ അറിയാത്ത ആൾക്കാരാണ് ഈ ന്യൂ ന്യൂ മോംസ് ഒക്കെ ആണെങ്കിൽ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥയുണ്ട് ഞാനൊന്ന് കെയർ ചെയ്ത് നിൽക്കണം, അല്ലെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ എനിക്കുണ്ടായാൽ അതാണെന്ന്, അതായത് ഡിപ്രഷൻ കൊണ്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളിതൊക്കെ ആലോചിച്ച് ഭയങ്കര ഡെസ്പായിട്ടുണ്ട്, ഇതെന്താണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നത്, അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനമാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സഹായിക്കാം കേട്ടോ. ചിലപ്പോൾ ചില ആൾക്കാർ ഈ ഡിപ്രഷൻ്റെ കാര്യങ്ങളൊന്നും തന്നെ മറ്റുള്ളവരോട് ഷെയർ ചെയ്യില്ല. കാരണം എൻ്റെ കുഞ്ഞിനോട് ഞാൻ ഇങ്ങനെയൊക്കെ ഇത്തരത്തിലുള്ള മനോഭാവങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു എന്ന് ചിലവർക്ക് മറ്റുള്ളവരോട് പറയാൻ വേണ്ടി മടിയായിരിക്കും. എനിക്കും ഭയങ്കര മടിയായിരുന്നു. എനിക്ക് എൻ്റെ അമ്മയോടൊക്കെ അമ്മ എനിക്കിങ്ങനെ തോന്നുന്നു, കുഞ്ഞിനോട് അങ്ങനെ തോന്നുന്നതൊക്കെ പറയാൻ മടിയൊക്കെ ആയിരുന്നു. എങ്കിലും അത് നമ്മൾ പറയണം എന്നുള്ളതാണ് എനിക്ക്. അതായത് നമ്മുടെ പേരൻസ് നമുക്ക് ഇതിപ്പം മൈൽഡായിട്ടുള്ള ഒരവസ്ഥയാണ്, ഇതിൽ സിവിയർ ആയിട്ടുള്ള കണ്ടീഷനിലൊക്കെ നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഡേഞ്ചറാണ്. നമ്മൾ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ തന്നെ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ. ചിലവർക്ക് സൂയിസൈഡ് ടെൻഡൻസി കൂടെ ഉണ്ടാവാറുണ്ട്. അത് തന്നെ നഷ്ടപ്പെടാനുള്ള അവസ്ഥയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡോക്ടറുടെ എക്സ്പീരിയൻസ് അയാൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ കണ്ടപ്പം അയാൾ ഷെയർ ചെയ്തൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് പറയാം. അതായത് അയാളുടെ ഒരു പേഷ്യൻ്റ് ഇതുപോലെ ഡെലിവറി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നല്ല പോലെ ഇതുപോലെ സിവിയർ ആയിട്ട് തന്നെ ആൾക്ക് Postpartum depression ഉണ്ട്. അപ്പോൾ ആൾ ആളുടെ ഒരു മനോഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോക്ടറോട് പറഞ്ഞതാണ്, എനിക്ക് എൻ്റെ കുഞ്ഞിനെ നമ്മുടെ കിച്ചണിലെ ടവയിൽ വെച്ചിട്ട് പൊരിച്ചെടുക്കാനുള്ള ആ ഒരു ടെൻഡൻസിയാണ് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കണമെങ്കിൽ നമ്മൾ എത്ര എത്ര മോ മോശപ്പെട്ട കണ്ടീഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇതാ ഇതാകി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം അവസ്ഥയിലേക്കൊന്നും എനിക്ക് പോകേണ്ടി വന്നിട്ടില്ല എന്നുള്ളതിൽ സന്തോഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത Postpartum depression symptoms, അതുപോലെ തന്നെ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇതൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം തന്നെ ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അവസ്ഥ ചിലപ്പോൾ പണ്ട് കാലത്തുള്ളവർക്ക് അറിയില്ലായിരിക്കും. എന്നാൽ ഈ ഇപ്പോഴത്തെ ജനറേഷനിൽ ഇത് ഒരുപാട്, അതായത് ഒരുപാട് സ്ത്രീകളിൽ ഇതിലൂടെ കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye and take care.